Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് ജിയോയുടെ എയർ ഫൈബർ അമ്പത് ദിവസം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ കയ്യിൽ എന്താണ് ഉണ്ടായിരിക്കേണ്ടതെന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അമ്പത് ദിവസം വെറും ഫ്രീ ആയിക്കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ഈ ഒരു എയർ ഫൈബർ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അവർ വന്ന് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് അത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ കയ്യിൽ ഒരു ജിയോയുടെ നമ്പർ ഉണ്ടായിരിക്കണം. അല്ല എങ്കിൽ നമ്മളൊരു പുതിയ ജിയോയുടെ നമ്പർ എടുക്കണം. അല്ല എന്നെങ്കിൽ നമ്മൾ ജിയോ പോർട്ട് ചെയ്തുകൊണ്ട് ജിയോയിലേക്ക് മാറുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിനകത്ത് ഒരു റീചാർജ് പ്ലാൻ ഉണ്ടായിരിക്കണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് മുകളിലേക്കുള്ള ഒരു പ്ലാൻ നമ്മുടെ ഫോണിലുണ്ട് എങ്കിൽ നമുക്ക് ജിയോ എയർ ഫൈബർ ഫ്രീ ആയിട്ട് നമുക്ക് അമ്പത് ദിവസം യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു അമ്പത് ദിവസം ഫ്രീ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പിന്നീട് ആവശ്യമില്ല എങ്കിൽ നമുക്കത് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവർ വന്നുകൊണ്ട് റിസീവറും അതിൻ്റെ കാര്യങ്ങളൊക്കെ അവരെടുത്തു കൊണ്ടുപോകും. അപ്പോൾ ഈ ഒരു അമ്പത് ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് ജിയോയുടെ ഈ ഒരു എയർ ഫൈബർ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജിയോയുടെ ഒരു നമ്പർ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതിനകത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് മുകളിലേക്കുള്ള ഒരു റീചാർജ് പ്ലാൻ നമ്മൾ ചെയ്തിരിക്കണം. ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, അത് ചെയ്തിരിക്കണം. അതുകൂടാതെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മളിനി വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്.
ജിയോയുടെ ഈ ഒരു എയർ ഫൈബർ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു നമ്പർ നിങ്ങൾ എന്ത് ചെയ്യാം, ഡയൽ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഫോണിൽ ജിയോ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ രണ്ട് സിം ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ജിയോ നമ്പറിൽ തന്നെ കോൾ ചെയ്ത് കൊടുക്കാം. കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് റിസീവ് ആവുന്നതാണ്. അതിലേക്ക് ഒരു കോൾ പോയി കഴിഞ്ഞാൽ തന്നെ അപ്പോൾ തന്നെ നമുക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് ഈ ഫോണിലേക്ക് വരുന്നതാണ്. അതിനകത്ത് നമുക്കൊരു ലിങ്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു നമ്പർ, ആ ജിയോയുടെ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. ജനറേറ്റ് ഒ ടി പി എന്തെങ്കിലും കൊടുക്കാം. നമുക്കിവിടെ സിക്സ് സെക്കൻഡ് ഡിജിറ്റ് ഇവിടെ ഇതിനകത്തേക്ക് വരുന്നതാണ്. അത് നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം, ഫോർ സിക്സ് ഫൈവ് ത്രീ. അപ്പോൾ ഞാനിവിടെ ആ ഒരു ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുകയാണ്. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും അമ്പത് ഡേ നമുക്കിവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഓഫറാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനകത്ത് അത് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് ബൈ ജിയോ എയർ ഫൈബർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെയാണ് നമ്മളത് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്.
ഇവിടെ നമുക്ക് താഴെ കാണുന്ന ബൈ ജിയോ എയർ ഫൈബർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ പെർമിഷൻസ് ഒക്കെ ഓക്കെ കൊടുക്കാം. ഇവിടെ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ ഒരു പിൻ കോഡ്, അതുപോലെ ഇൻസ്റ്റാളേഷൻ അഡ്രസ്സ്, അതുപോലെ തന്നെ ഹൗസ് നമ്പർ, അതുപോലെ your name ഒക്കെ ഇവിടെ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് നമ്മുടെ കറക്റ്റായിട്ടുള്ള ലൊക്കേഷനും അതുപോലെ തന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായി കൊണ്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ
നമ്മളവർ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഈ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള അഡ്രസ്സിൽ വന്നുകൊണ്ട് തന്നെ അവർ ഫിക്സ് ചെയ്ത് തരും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റാളേഷനൊക്കെ അവർ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഇതിനകത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഞാനിവിടെ എല്ലാ അഡ്രസ്സുകളും കൊടുക്കുകയാണ്.
നിങ്ങളുടെ പിൻ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് ഫൈവ് ജി അവൈലബിൾ ആണ് എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആ ഒരു അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ലൊക്കേഷൻ വളരെ കൃത്യമായിക്കൊണ്ട് അതിൽ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങളെ ഹൗസ് നമ്പർ അതുപോലെ തന്നെ നിങ്ങളെ നെയിം കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു നമ്പറിലേക്ക് വീണ്ടും ഒരു ഒ ടി പി നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് കൊണ്ട് തന്നെ ജനറേറ്റ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ അത് ജനറേറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, അമ്പത് ദിവസം ഫ്രീ ആയിക്കൊണ്ട് എയർ ഫൈബർ ഓഫർ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് ഫ്രീ ആയിട്ട് ഇപ്പോൾ ആ ഒരു ഓഫർ ലഭിച്ചിട്ടുണ്ട്. അമ്പത് ദിവസം ഫ്രീ ആയിട്ട് എയർ ഫൈബറിൻ്റെ ഓഫർ നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. നമുക്കിവിടെ താഴെ കാണുന്ന കൺഫേം ഇൻട്രസ്റ്റഡ് എന്നുള്ള ഈ ഒരു സീറോ കോസ്റ്റാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുക. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിക്വസ്റ്റ് റിസീവ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുത്തുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതുപോലെ നമുക്ക് ഷോ ആവും. അപ്പോൾ നമുക്ക് ഇവിടെ സംഭവം ഡൺ ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് താഴെ കാണുന്ന ഈ ഒരു ഡൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഫ്രീ ആയിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിക്വസ്റ്റ് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കകത്ത് തന്നെ നമ്മൾ കസ്റ്റമർ കെയർ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മൾ ലൊക്കേഷൻ ചോദിച്ചുകൊണ്ട് നമുക്ക് കൊടുത്തിട്ടുള്ള ഒരു നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്.